കണ്ണൂർ ഇരിട്ടിയിൽ പള്ളിമുറ്റത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ച വനം വകുപ്പ്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ വളർത്തുന്ന നായയടക്കം പുലി കൊന്നു തിന്നിരുന്നു. Iritty അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറ ഉണ്ണിമിശിഹ പള്ളിമുറ്റത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടത്. പ്രദേശത്തെ വളർത്തുനായകളടക്കമുള്ള ജീവികളെയും കൊന്നു തിന്നിരുന്നു. നാട്ടുകാർ വനംവകുപ്പിൽ വിവരമറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നടത്തിയ പരിശോധനയിലാണ് കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചത്. പള്ളിവികാരിയും പ്രദേശവാസികളും പ്രദേശത്ത് കണ്ടത് കടുവയാണെന്നാണ് വനം വകുപ്പിന് മൊഴി നൽകിയിരുന്നത്. വാർത്ത നാട്ടിൽ പരന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലായി. അതേസമയം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പേരാവൂർ മണ്ഡലം എം എൽ എ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. പുലിയിറങ്ങിയ പള്ളിയിലും പരിസരത്തും സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. നേരത്തെ കാട്ടാനകളിറങ്ങി കനത്ത നാശം വരുത്തിവെച്ച സ്ഥലങ്ങളിലൊന്നുകൂടിയാണ് പുലിയെ കണ്ടതായി സ്ഥിരീകരിച്ച അയ്യൻകുന്ന്.